ചൂട് കനത്തതോടെ കടുത്ത പ്രതിസന്ധി തുടരുകയാണ് മത്സ്യബന്ധന മേഖലയിൽ. സമുദ്രോപരിതലത്തിൽ വെള്ളത്തിന്റെ ഊഷ്മാവ് വർദ്ധിച്ചതോടെയാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി മത്സ്യങ്ങൾ തീരത്തേക്കടുക്കാത്തത്. തീരത്തോട് ചേർന്നുള്ള ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്ന് മീനുകൾ ആഴം കൂടിയ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നതാണ് കാരണം. ചൂട് വർദ്ധിച്ചതോടെ ചെറുമത്സ്യങ്ങളുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞു. ഇതോടെ ചെറുതോണികളിൽ മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്നവർക്ക് മീൻ ലഭിക്കാത്ത സ്ഥിതിയുണ്ട്.
അപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ മത്സ്യം കുറവുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇപ്പോൾ ഇപ്പോഴതിൻ്റെ ലേശം ഒരു മെച്ചം വരുന്നുണ്ട്. ഒരു അഞ്ചാറ് മാസത്തിനടുത്ത് വളരെ മോശമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ഒരുപാട് പ്രതിസന്ധിയിലായിരുന്നു. അപ്പോൾ ചിലവൊക്കെ അത്യാവശ്യം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പം കുഴപ്പമില്ലാത്ത ഒരു രണ്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളൂ ഞങ്ങൾക്ക് ജോലിയൊന്ന് ഇങ്ങനൊരു ശരിയായിട്ട്.
ഇപ്പോൾ രണ്ട് രണ്ട് ദിവസമായി വർക്ക് നടക്കൽ തുടങ്ങി.
ചൂട് തന്നെയാണോ മെയിനായിട്ട് മത്സ്യം ഇങ്ങോട്ട് വരാത്തതിൻ്റെ?
ചൂട് ചൂടുള്ളതാണ്
ആ ചൂട് തന്നെ കാരണം. ഇവർ പോയിട്ടും കടലൊക്കെ ചൂടായ സമയങ്ങളാണല്ലോ, വെള്ളം ചൂട് പിടിക്കുന്ന സമയമാണ്.
വെള്ളം വെള്ളം ചൂടായ ടൈമിന് മീൻ ഉണ്ടാവില്ല.
ഒരുപാട് പ്രതിസന്ധിയാണ്. വള്ളക്കാരൊക്കെ ഒരുപാട് വിഷമത്തിലായിരുന്നു. വള്ളക്കാരൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ അവർ ജോലിക്ക് തന്നെ ഇറങ്ങിയിട്ട്.
അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അപ്പോൾ?
ഞങ്ങളിത് ഇങ്ങനെ ഞങ്ങൾ കിട്ടുന്നത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോക്കാണ്. ഒരുപാട് പിന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. ഉള്ളത് കൊണ്ടും ലോൺ അപേക്ഷിക്കലൊക്കെ ആയിരുന്നു. ഒരുപാട് പ്രയാസം തന്നെയായിരുന്നു ഞങ്ങൾക്ക്.
വലിയ ബോട്ടുകൾ കടലിൽ പോകുമ്പോൾ മത്സ്യം ലഭിക്കാതെ വരുന്നതോടെ വലിയ നഷ്ടമാണ് തൊഴിലാളികൾ നേരിടുന്നത്. കുറേ കാലത്തിനു ശേഷം കഴിഞ്ഞ രണ്ട് ദിവസമായി ചെറിയ തോതിൽ മത്സ്യം ലഭിക്കുന്നുണ്ടെന്ന് kzohikode vellayil ഹാർബറിലെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
അവിടെ മെയിനായിട്ട് എന്ത് മത്സ്യം അവിടെ കിട്ടുന്നത്?
ഇവിടെ ചെറുകിട മത്സ്യങ്ങളാണോ ഒന്ന് ഇതാ നെത്തൽ, പിന്നെ അയില, ഇങ്ങനത്തെ ചെറിയ ചെറിയ മത്തി, ഇങ്ങനത്തെ മീനുകളാണ് കിട്ടുന്നത്.
മത്തി മത്തി
ഞങ്ങളെക്കാട്ടും കൂടുതൽ പ്രയാസമായിരുന്നു ഇവിടുത്തെ വഞ്ചിക്കാർക്ക്. ഒരുപാട് പ്രയാസം തന്നെയായിരുന്നു. ഞങ്ങൾ പിന്നെയും കുറച്ച് ചെറിയ പണി അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ കഴിച്ചതായി. ഇവിടെ വഞ്ചിക്കാർക്ക് വളരെ വളരെ പ്രയാസം തന്നെയായിരുന്നു. അവരെ കാര്യം അന്വേഷിക്കാനൊന്നും ആരില്ല.
മത്സ്യത്തൊഴിലാളികൾക്ക്
പിന്നെ ഈ ഇലക്ഷൻ്റെ ചൂടൊക്കെ അതിൻ്റെ പേരിൽ എല്ലാവരും അയൽ അയൽ പോക്കാണ്. ഇതിലേക്കൊന്നും ആരും മെയിൻ ചെയ്യില്ല. ഇപ്പോൾ ഒരു ഇതിൻ്റെ രണ്ട് ദിവസമായി ഇവർക്ക് ഇപ്പം കുഴപ്പമില്ലാത്ത ലെവലിൽ, വലിയതല്ല, ചെറിയൊരു തോതിൽ പണിയുണ്ട്.
എങ്ങനെയാണ് വില? ഈ മത്സ്യത്തിൻ്റെയൊക്കെ വില എങ്ങനെയാണ്? ഇപ്പോൾ കൂടിയിട്ടുണ്ടോ?
വില വലിയ കൂട്ടുന്നില്ല, വളരെ മെച്ചമായ കൂലിനേ ഉള്ളൂ. ആ വലിയ വില ഒന്നുമില്ല, വില ആയിട്ടില്ല. വില അങ്ങനെ മത്സ്യത്തിന് വലിയ മത്സ്യത്തിന് വലിയ വില വില പ്രതീക്ഷിക്കും വേണ്ട.
അല്ലാണ്ട് പൊതുവെ എങ്ങനെയാണ് മത്സ്യത്തിന് വില? മീൻസ് ഇപ്പോൾ ചൂടായത് കൊണ്ട് കൂടുതലാണോ?
ആ കൂടുതലാണ്.
ഇന്ത്യൻ ഓഷൻ ഡൈപോളാർ എന്ന പ്രതിഭാസമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രണ്ടിടങ്ങൾ തമ്മിൽ താപനിലയിൽ വ്യത്യാസമുണ്ടാകുന്നതാണ് ഓഷൻ ഡൈപോളാർ. ഇത്തരം സാഹചര്യം വരുമ്പോൾ ചൂട് കൂടിയിടത്തു നിന്നും ചൂട് കുറഞ്ഞ പ്രദേശത്തേക്ക് മത്സ്യങ്ങൾ പോകും. ഇതോടെ ഓഷൻ ഡൈപോളാർ പോസിറ്റീവായ പ്രദേശത്തെ ചെറു മത്സ്യങ്ങളെല്ലാം അപ്രത്യക്ഷമാകും. ട്രോളിംഗ് നിരോധനത്തിനു ശേഷം മത്സ്യബന്ധന മേഖലയിൽ വേണ്ടത്ര വളർച്ചയുണ്ടായിരുന്നില്ല. അതിനിടെ താപനിലയിൽ വർധനവ് കൂടി വല കാലിയാക്കിയതോടെ ഇവരുടെ ദുരിതം ഇരട്ടിയായിരിക്കുകയാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.